ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മഴ സീസണിന് പറ്റുന്ന വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. മഴ സീസണിൽ മാത്രമല്ല കേട്ടോ, ഈ വേനൽക്കാലത്തും ഒരുപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാധനമാണ് കൊതുക് എന്ന് പറയുന്നത്. അപ്പോൾ കൊതുകിന് നമ്മൾ പല രീതിയിലുള്ള ടിപ്സുകൾ ചെയ്തിട്ടുണ്ടാവും. കൂടാതെ കൊതുക് തിരി അല്ലെങ്കിൽ ഗുഡ് നൈറ്റ് തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിക്കാറുണ്ട്. കൊതുക് തിരിയാണെങ്കിൽ നമുക്ക് പലർക്കും അലർജി ഉണ്ടാക്കുന്ന ഒരു മെയിൻ ഐറ്റമാണ്. കാരണം അതിന് നല്ല രീതിയിൽ പുകയുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കൊതുകിനെ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ള സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം.
വീടുകളിൽ നിന്ന് കൊതുവിനെ എങ്ങനെ ഒഴിവാക്കാന്നുള്ള സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ പലതരം ടിപ്പുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിനേക്കാളും യൂസ്ഫുള്ളായ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായ ടിപ്പാണ് കേട്ടോ. പിന്നെ കൂടാതെ അലർജിക്കായിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല, കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് കടുകാണ്. അപ്പോൾ പൊതുവെ നമ്മൾ കറികൾക്കാണ് പൊതുവെ കടുക് പൊട്ടിക്കാറുള്ളത്. കടുക് പൊട്ടിക്കുന്നതിൻ്റെ മെയിനായിട്ടൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടേസ്റ്റ് കൂടും. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടുക് പൊട്ടുന്ന സമയത്തുണ്ടാകുന്ന സ്മെല്ല് ഒട്ടുമിക്ക പ്രാണികളെയും ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ടുകാലം മുതൽ ഇതിന് ആ ഒരു കാര്യം കൂടിയുണ്ട് നമ്മൾ കടുക് പൊട്ടിക്കുന്നതിന്. അപ്പോൾ കടുകിൻ്റെ സ്മെല്ല് നമ്മൾക്ക് അത്ര ഫീൽ ചെയ്തില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിന്ന് രണ്ട് ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ നമുക്കത് ചതച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത്. നമുക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന അത്രയും ഹെവി ആയിട്ടുള്ള പുകയൊന്നും നമുക്കിതിലുണ്ടാവില്ല കേട്ടോ. കടുക് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് രണ്ട് ടിപ്പാണ്. ഒന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ആദ്യം ആ ഒരു ടിപ്പ് കാണിച്ചു തരാം. അതിന് നമ്മൾ കുറച്ച് കടുക് ചതച്ചതെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രാണികൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് വിനീഗർ. അപ്പോൾ ഒരു 90% ടിപ്പുകൾക്ക് നമുക്ക് വിനീഗർ വളരെ ആവശ്യമുള്ളൊരു സാധനമാണ് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരം കടുക് പോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്ന ഒരു സാധനമാണ്. അപ്പോൾ കർപ്പൂരം നമുക്ക് ഇതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് പൊടിച്ചിട്ട് ഇടുകയാണെങ്കിലും നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്കെന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് പൊടിച്ചിട്ടിടാം. അപ്പോൾ അത് വളരെ ചെറിയ കർപ്പൂരമാണ്. ചെറിയ കർപ്പൂരമാകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. വലിയ കർപ്പൂരത്തിനേക്കാളും ഫ്ലേവർ കൂടുതലാണ്. അപ്പോൾ ഞാനൊരു 2-3 ചെറിയ കർപ്പൂരം കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിതിലോട്ടൊന്ന് മിക്സ് ചെയ്യാം.
അതിനുശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സൊല്യൂഷൻ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കൊതുകിനകറ്റുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് റൂമിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ആ റൂമിൻ്റെ പരിസരത്ത് പോലും കൊതുക് വരില്ല കേട്ടോ. നമുക്ക് ബെഡ്റൂമിലാണ് ആവശ്യമെങ്കിൽ ബെഡ്റൂമിൽ വെക്കാനേ പറ്റൂ. കാരണം ഒരുപാട് സ്ഥലത്തോട്ട് നമുക്ക് ആ ഫ്ലേവർ എത്തില്ല. പക്ഷെ നമുക്ക് ഓരോ റൂമിലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഇതാണ്. ഇനി രണ്ടാമതൊരു ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമുക്ക് വീട്ടിൽ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ മൊത്തം നമുക്ക് ആ പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ്. അപ്പോൾ അതിനും നമ്മൾ ഈ കടുകാണ് ഉപയോഗിക്കുന്നത്. ഈ കടുക് നമ്മൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് കാര്യമില്ല, നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് കടുക് എടുത്തിട്ട് നമുക്കതൊന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കാം. സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട്, ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകൊന്ന് ചൂടാക്കി എടുക്കാനാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതി ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ആകെ വേണ്ടത് നമുക്ക് ഒരു സ്പൂണ് കടുകിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. കരിഞ്ഞു പോകുന്ന വിധത്തിലുള്ള ചൂടിൽ വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ കടുകിൻ്റെ ഫ്ലേവർ നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടില്ല. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ആ ചൂടാക്കിയ കടുക് നമുക്ക് ആ ഇടികല്ലിലോട്ടൊന്ന് ഇടാം കേട്ടോ. ചൂടാക്കാതെ പൊടിച്ച കടുകിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് പൊടിക്കാൻ പറ്റും. കാരണം കുറച്ചും കൂടി ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ചൂടാക്കിയ കടുകും നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. കടുക് പൊടിക്കണമെങ്കിൽ മിക്സിയുടെ ഒന്നും യാതൊരു ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് സെക്കൻഡുകൾ കൊണ്ട് പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം കൂടി ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി മാത്രം മതി. ഇതിൻ്റെ തൊലിയൊന്നും നമുക്ക് കളയേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഈ തൊലിയോടെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഇതിലോട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതാ വെളുത്തുള്ളിയും കടുകും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ എഫക്റ്റീവായ ടിപ്പാണ്. പണ്ട് കാലം മുതൽ ആളുകൾ ചെയ്തു വരുന്ന ഒരു ടിപ്പാണ്. പൊതുവെ ഇതുപോലുള്ള പ്രാണികൾ ഒഴിവാക്കുന്നതിന് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഉണ്ടെങ്കിൽ ഇനി ജന്മത്ത് കൊതുക് നമ്മുടെ വീടിന്റെ പരിസരത്തോട്ട് വരില്ല. ഇനി നമുക്കതിലോട്ട് ചേർക്കാൻ പോകുന്നത് നല്ലെണ്ണയാണ്. പൊതുവെ നമ്മൾ നിലവിളക്കൊക്കെ കത്തിക്കുമ്പോൾ നല്ലെണ്ണയല്ലേ ഉപയോഗിക്കാറുള്ളത്. കാരണം ഇതിന് നല്ലെണ്ണയ്ക്ക് വെളിച്ചെണ്ണയെക്കാളും നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കൊതുക് തിരി വാങ്ങി പൈസ കളയണ്ട. അതിനുശേഷം നമ്മളിതാ ഒരു തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിയില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കോട്ടൻ്റെ ചെറിയൊരു തുണി ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. നമുക്ക് അതിനുശേഷം നമ്മളിതാ സാധാ വിളക്ക് കത്തിക്കുന്ന പോലെ തന്നെ ഇത് കത്തിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുക വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. കാരണം ഇത് പുകഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ചെയ്തത് രണ്ട് ടിപ്പാണ്. അത് രണ്ടും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ബെഡ്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. കാരണം പുകയില്ല. വീടിൻ്റെ ഏതെങ്കിലും റൂമിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ വീട് മുഴുവൻ നമുക്ക് കൊതുവിൻ്റെ ശല്യമില്ലാതെ ഇരിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു രീതി ചെയ്യുന്നതാണ് നല്ലത്. കാരണം ചെറുതായിട്ടൊരു പുകയുണ്ടാവും, എന്നിരുന്നാലും നമുക്ക് കൊതുക് തിരിയുടെ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒട്ടും പുകയൊന്നും താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കാരണം വിനീഗർ, കർപ്പൂരം, കടുക്, വെള്ളം ഒഴിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ വിനീഗറിൻ്റെ വെള്ളത്തിൽ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2-ഓ 3 ദിവസം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. 6 മണിക്ക് ശേഷമൊക്കെയാണ് കൊതുവിൻ്റെ ശല്യം കൂടുതലുണ്ടാവുന്നത്. ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 8-9 മണി വരെ ഇത് കത്തും. നമുക്കത് തിരി കഴിഞ്ഞ ശേഷം വീണ്ടും നമുക്കിതിൽ ബാലൻസ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഐറ്റം ആണെങ്കിലും നമുക്ക് ആഴ്ചകളോളം ഉപയോഗിക്കാൻ പറ്റും. കാരണം എണ്ണ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എണ്ണ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ തിരിയിട്ട് കത്തിക്കുകയാണെങ്കിൽ കുറേ ദിവസങ്ങൾ ഇതും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച മേലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൊതുകിനെ ഒഴിവാക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മറക്കാതെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക.
അപ്പോൾ പ്രത്യേകിച്ച് നമുക്കിതിന് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുമുള്ള ഐറ്റം തന്നെയാണ് കടുക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.